നമസ്കാരം. ഇന്ത്യ - പാക് സംഘർഷം കനക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇക്കൊല്ലത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ബിസിസിഐയുടേതാണ് തീരുമാനം. സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ബിസിസിഐ അന്തിമ തീരുമാനത്തിലെത്തിയത്. നേരത്തെ മത്സരങ്ങൾ തുടരണോ എന്ന കാര്യത്തിൽ സ്ഥിതിഗതികൾ അവലോകനം ചെയ്ത ശേഷം തീരുമാനമെടുക്കുമെന്ന് ഐപിഎൽ ചെയർമാൻ അരുൺ ധുമാൽ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നത് മുതൽ ടൂർണമെന്റിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെയാണ് ടൂർണമെന്റ് അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ ബിസിസിഐ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഐപിഎൽ പൂർണ്ണമായും റദ്ദാക്കിയിട്ടില്ലെന്നും സാഹചര്യം നിരീക്ഷിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണെന്നും ബിസിസിഐ വ്യക്തമാക്കി. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഐപിഎൽ നടത്തുന്നത് നല്ല മാതൃകയല്ലെന്ന് ബിസിസിഐ പ്രതിനിധിയെ ഉദ്ധരിച്ച് പിടിഐ റിപ്പോർട്ട് ചെയ്തു. മൈതാനങ്ങളിലെ സുരക്ഷ കടുപ്പിക്കുകയും വിമാനത്താവളങ്ങൾ അടച്ചിടുകയും ചെയ്തതോടെയാണ് സീസണിലെ അവശേഷിക്കുന്ന മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെക്കേണ്ടി വന്നത്. ഐപിഎൽ പ്ലേ ഓഫിന് മുമ്പ് ഇനി 12 മത്സരങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ഇതിനിടയിലാണ് ബിസിസിഐ നിർണായക തീരുമാനമെടുത്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ operation sindoor എന്ന പേരിൽ നടത്തിയ സൈനിക നടപടിക്ക് ശേഷം അതിർത്തിയിൽ ഇന്നലെ രാത്രി നടന്ന ഇന്ത്യ - പാക് സംഘർഷം ക്രിക്കറ്റ് ലോകത്തെയും പിടിച്ചുകുലുക്കിയിരുന്നു. ഐപിഎല്ലിൽ ഇന്നലെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ ഇന്നലെ രാത്രി നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് പൂർത്തിയാക്കാനാകാതെ ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. ഡൽഹിക്കെതിരെ പഞ്ചാബ് ബാറ്റിംഗ് തുടരവെയായിരുന്നു മാച്ച് ഒഫീഷ്യൽസിന് അതിർത്തി ജില്ലകളിലെ പാക് ആക്രമണത്തിന്റെ അറിയിപ്പ് ലഭിച്ചത്. പിന്നാലെ ഗ്രൗണ്ടിലെ ഫ്ലഡ് ലൈറ്റുകൾ ഓഫായി. ഉടൻ മത്സരം നിർത്തിവെച്ചു. അതേസമയം സംഘർഷാവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നായിരുന്നു താരങ്ങളുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ പ്രസ്താവന. ഓസ്ട്രേലിയൻ സർക്കാരിന്റെയും PCB, BCCI എന്നിവരുടെ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ക്രിക്കറ്റ് ഓസ്ട്രേലിയ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം റാവൽപിണ്ടിയിൽ സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരങ്ങളുടെ വേദി പാക് ക്രിക്കറ്റ് ബോർഡ് ദുബായിലേക്ക് മാറ്റിയിരുന്നു. മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിരുന്നു സ്ഫോടനം. റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്ത്യ തകർത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങേണ്ടി വന്നതെന്നാണ് പാക് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിരുന്നത്. ഇന്നലെ നടക്കാനിരുന്ന മാച്ച് നേരത്തെ PCB റദ്ദാക്കിയിരുന്നു. ഇന്ത്യയെ രൂക്ഷമായി വിമർശിക്കുന്ന പ്രതികരണവും PCB അധ്യക്ഷൻ മൊഹസിൻ നഖ്വി നടത്തിയിരുന്നു. രാഷ്ട്രീയവും കായിക രംഗവും വേർതിരിച്ച് നിർത്താനാണ് ഞങ്ങൾ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ തികച്ചും നിരുത്തരവാദപരവും അപകടകരമായ രീതിയിൽ ഇന്ത്യ റാവൽപിണ്ടി സ്റ്റേഡിയം തകർത്തു. പാകിസ്ഥാൻ സൂപ്പർ ലീഗിനെ തകർക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലീഗിന്റെ വേദി UAE-യിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുവഴി ഇന്ത്യയുടെ ഈ വഴിവിട്ട ആക്രമണങ്ങളിൽ നിന്ന് കളിക്കാരെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളായ വിദേശ താരങ്ങളെ സംരക്ഷിക്കാനാകുമെന്ന് കരുതുന്നുവെന്ന് മുഹ്സിൻ നഖ്വി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന് തിരിച്ചടിയായി operation sindoor എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തുകയും ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഈ സംഘർഷം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ PSL ടീമുകളിലെ തങ്ങളുടെ താരങ്ങളുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് വേദി മാറ്റാൻ പാക് ക്രിക്കറ്റ് ബോർഡ് നിർബന്ധിതമായത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി സൈന്യം അറിയിച്ചു. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഒന്നിലധികം തവണ ഇന്ത്യക്ക് നേരെ പാക് പ്രകോപനം തുടർന്നുവെന്നും ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിച്ചതായി സൈന്യം എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ പാക് ഡ്രോൺ ആക്രമണം ഇന്ത്യൻ സേന പരാജയപ്പെടുത്തിയിരുന്നു. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ മേഖലകളാണ് പാക് ലക്ഷ്യം വെച്ചത്. എന്നാൽ സൈന്യം ശക്തമായി പ്രതിരോധിച്ചിരുന്നു. പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ആശുപത്രിയിൽ കഴിയുന്നവരെ സന്ദർശിക്കുകയും ചെയ്തു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ വടക്ക് പടിഞ്ഞാറൻ മധ്യമേഖലയിലുള്ള 24ഓളം പ്രധാന വിമാനത്താവളങ്ങൾ മെയ് 10 വരെ അടച്ചു. വ്യാഴാഴ്ച മാത്രം 430 സർവീസുകളും റദ്ദാക്കി.